വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പാർലമെന്റിൽ ചർച്ചയിലുടനീളം കേരളത്തിലെ എംപിമാർ സൂചിപ്പിച്ചിട്ടുള്ളത്. വഖഫ് നിയമം ഏറ്റവും സുതാര്യമായൊരു പ്രക്രിയയിലൂടെ പൂർത്തിയാക്കിയിട്ടുള്ള നിയമമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഇന്നലെയും ഇന്നുമായി മുസ്ലിം സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. ഇന്നവർ പറയുന്നത് മതവിഭാഗങ്ങളെ തമ്മിലടുപ്പിക്കാൻ BJP തയ്യാറാകുന്നു എന്നുള്ളതാണ്. മതവിഭാഗത്തെ തമ്മിലടുപ്പിക്കാൻ BJP അല്ല ശ്രമിക്കുന്നത്, ശ്രമിക്കുന്നത് Congress ഉം സിപിഎമ്മുമാണ്. ഒരു കൂട്ടം ആളുകളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങളോട് അനുഭാവപൂർണമായ സമീപനം സ്വീകരിക്കുന്നതിന് പകരം വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇന്നലെ പാർലമെന്റ് പ്രസംഗിച്ച കേരളത്തിലെ എംപിമാർ പറഞ്ഞു, ഇത് മുസ്ലിം വിരുദ്ധമാണ്. ആ വാദം മന്ത്രിയുടെ മറുപടിയോടുകൂടി പൊളിഞ്ഞുപോയി, എന്ത് മുസ്ലിം വിരുദ്ധമാണുള്ളത് എന്ന്. മാത്രമല്ല, ഇവർ ഇന്ന് പ്രചരിപ്പിക്കുന്നത് ഏകപക്ഷീയമായിട്ടാണ്. ഈ നിയമം ഏകപക്ഷീയമായിട്ട് വന്നതല്ല. ഈ നിയമത്തിൻ്റെ ഇത്തരമൊരു നിയമം നിർമ്മിക്കാൻ ചരിത്രപരമായിട്ടുള്ള ചില വശങ്ങളുണ്ട്. അത് ഡൽഹിയിലെ കോടതിയിലെ വ്യവഹാരത്തിൻ്റെ ഭാഗമാണ്. 2095-ലെയും 2013-ലെയും വഖഫ് നിയമം അത് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയിൽ ഒരു പൊതുതാൽപര്യ ഹർജി പോയിട്ടുണ്ട്. ആ പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്തത് BJP അല്ല, മുസ്ലിം നാമധാരികളായിട്ടുള്ള 3 വ്യക്തികളാണ് ഡൽഹി ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്തത്. ആ പൊതുതാൽപര്യ ഹർജിയിൽ ഫയൽ ചെയ്തത് വഖഫ് ബോർഡിന്റെ കോടിക്കണക്കിന് സ്വത്തുക്കൾ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നു, അത് ഈ നിയമത്തിന്റെ മറവിലാണ്, അതുകൊണ്ട് ഈ നിയമം റദ്ദ് ചെയ്യണമെന്നുള്ളതാണ് പൊതുതാൽപര്യ ഹർജി. ആ ഹർജി ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് ഹൈക്കോടതി കേന്ദ്ര ഗവൺമെന്റോട് നിലപാട് ചോദിക്കുകയാണ്, ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാടെന്താണ്? അങ്ങനെ നിലപാട് ചോദിച്ചപ്പോൾ ഹൈക്കോടതിയിൽ മറുപടി പറയും മുമ്പ് കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയം രാജ്യത്തിലെ എല്ലാ പ്രധാനപ്പെട്ട സംഘടനകളുമായിട്ടും ചർച്ച നടത്തി. ആ ചർച്ച ബഹുഭൂരിപക്ഷം മുസ്ലിം സംഘടനകളുമായിട്ടാണ് ചർച്ച നടത്തിയിട്ടുള്ളത്. 2023-ലാണ് ഈ ചർച്ചകൾക്ക് കേന്ദ്ര ഗവൺമെന്റ്, അതായത് രണ്ടാം നരേന്ദ്രമോദി ഗവൺമെന്റ്, ഈ ഗവൺമെന്റല്ല കഴിഞ്ഞ ഗവൺമെന്റ്, 2023-ൽ ഹൈക്കോടതിയിൽ മറുപടി കൊടുക്കുന്നതിന് മുമ്പായിട്ടാണ് ഇന്ത്യയിലെ മുസ്ലിം സംഘടനകളോടും വ്യത്യസ്ത മനുഷ്യാവകാശ സംഘടനകളോടുമൊക്കെ നരേന്ദ്രമോദി ഗവൺമെന്റ്, അന്നത്തെ ന്യൂനപക്ഷ മന്ത്രാലയം ചർച്ചകൾ ആരംഭിച്ചത്. ആ ചർച്ചകൾക്കൊടുവിൽ ആ ചർച്ചയുടെ റിസൾട്ട് എന്നുള്ളതിലേക്കാണ് നിലവിലുള്ള വഖഫ് നിയമം ഭേദഗതി ചെയ്യണം, ആ നിയമം ഭരണഘടനാ വിരുദ്ധമാണ്, ഭരണഘടനയിൽ പറയുന്ന സ്വത്തവകാശത്തെ സംബന്ധിച്ച് വ്യക്തികൾക്കും സംഘടനകൾക്കും സൂക്ഷിക്കേണ്ട മൗലികമായിട്ടുള്ള ചില കടമകളുണ്ട്.
സ്വത്തവകാശത്തെ സംബന്ധിച്ചും ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തെ സംബന്ധിച്ചും രാജ്യത്തിലെ ഭരണഘടന മുമ്പോട്ട് വെക്കുന്ന അടിസ്ഥാനപരമായിട്ടുള്ള തത്വങ്ങളുണ്ട്. ആ അടിസ്ഥാനപരമായിട്ടുള്ള തത്വങ്ങൾക്ക് വിരുദ്ധമാണ് ഈ നിയമം എന്നുള്ളത് കൊണ്ട് നിയമം ഭേദഗതി ചെയ്യണമെന്നുള്ളത് ഈ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയം 2023-ൽ കേന്ദ്ര സർക്കാരിന് നൽകിയിട്ടുള്ള റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഗവൺമെൻറ് ഒരു കരട് ബില്ല് തയ്യാറാക്കി. അത് 2024 ആഗസ്റ്റ് മാസം 8-ാം തീയതി രാജ്യസഭയിൽ അവതരിപ്പിക്കുന്നത്. രാജ്യസഭയിൽ അവതരിപ്പിച്ചപ്പോൾ പ്രതിപക്ഷ പാർട്ടികളാണ് പറഞ്ഞത് ഇത് സംയുക്ത പാർലമെന്ററി കമ്മിറ്റി പരിശോധിക്കണം. BJPയുടെ ആവശ്യമല്ല, NDAയുടെ ആവശ്യമല്ല, ഭരണപക്ഷത്തുള്ള ആവശ്യമല്ല. കേരളത്തിൽ നിന്നുള്ള പാർലമെന്റ് മെമ്പർമാരടക്കം INDI India സഖ്യത്തിൻ്റെ MP-മാർ അവരെല്ലാവരും പറഞ്ഞു ഇത് സംയുക്ത പാർലമെന്ററി കമ്മിറ്റി പരിശോധിക്കണം. അങ്ങനെയാണ് സംയുക്ത പാർലമെന്ററി കമ്മിറ്റി പരിശോധിക്കാൻ വിട്ടത്, സംയുക്ത പാർലമെന്ററി കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. സംയുക്ത പാർലമെന്ററി കമ്മിറ്റി ഇതിനെ സംബന്ധിച്ച് ഏതാണ്ട് 1 കോടി ആളുകളിൽ നിന്ന് നിർദ്ദേശം വാങ്ങിയിട്ടുണ്ട്. Congress ഉം CPIM മറുപടി പറയുന്നത് രാജ്യത്തിൻ്റെ സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയുടെ ചരിത്രത്തിൽ എപ്പോഴെങ്കിലും ഇത്രയും കൂടുതൽ ആളുകളോട് ചർച്ച ചെയ്യുകയും അഭിപ്രായം വാങ്ങുകയും ചെയ്തിട്ടുള്ള പാർലമെന്ററി കമ്മിറ്റി ഉണ്ടായിട്ടുണ്ടോ? ഒരുപാട് JPC കണ്ടവരാണല്ലോ നമ്മൾ, ഏതെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? പക്ഷേ 1 കോടി ആളുകൾ, ഏതാണ്ട് 98 ലക്ഷത്തിലേറെ നിർദ്ദേശങ്ങളാണ് സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് മുമ്പേ അവരുടെ വെബ്സൈറ്റിലും നേരിട്ടുമൊക്കെ ലഭ്യമായിട്ടുള്ളത്. അത് മുഴുവൻ പരിശോധിച്ചിട്ടുണ്ട്. അത് മുഴുവൻ പരിശോധിച്ചുകൊണ്ടാണ് രാജ്യത്തിലെ പ്രധാനപ്പെട്ട എല്ലാ സംഘടനകളോടും ചർച്ച നടത്തിയത്. ചർച്ച നടത്തിയത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ മുസ്ലിം സംഘടനകളോടും ചർച്ച നടത്തിയിട്ടുണ്ട്. ഓൾ ഇന്ത്യ സുന്നി ജമായത്ത് ഉലമ ഈ സംയുക്ത പാർലമെന്ററി കമ്മിറ്റി ചർച്ച നടത്തിയിട്ടുള്ള സംഘടനയാണ്. രാജ്യത്തിലെ സുന്നി മുസ്ലിം വിഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയാണ്. Indian Muslims of civil rights, അത് മുസ്ലിം സമൂഹത്തിൻ്റെ ഈ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടനയാണ്. അവരുമായി ചർച്ച നടത്തിയിട്ടുണ്ട്.